വല്ലപ്പുഴയിലെ റോഡുകളിലെ കുഴികൾ അടച്ച് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ. പാതയിലെ വലിയ കുഴികളാണ് ശ്രമദാനത്തിലൂടെ ഗതാഗത യോഗ്യമാക്കിയത്.
വല്ലപ്പുഴയിലൂടെ കടന്നുപോകുന്ന പാതകളിലെ റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യൂത്ത് കോൺഗ്രസിന്റെയും വല്ലപ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ശ്രമദാനത്തിലൂടെ റോഡിലെ കുഴികൾ അടച്ചത്. വല്ലപ്പുഴ യാറം, വല്ലപ്പുഴ ഗേറ്റ്, പഞ്ചായത്ത് പടി എന്നിവിടങ്ങളിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന റോഡാണ് അടച്ചത്. വലിയ കുഴികൾ രൂപപ്പെട്ട റോഡിൽ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ടായിരുന്നു. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലെ റോഡ് തകർച്ചയ്ക്ക് അധികൃതർ നടപടിയെടുക്കാത്ത സാഹചര്യത്തിലായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശ്രമദാനത്തിലൂടെ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തികൾ നടപ്പാക്കിയത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് യൂസഫ് കൊറവട്ടൂർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സെയ്ദ് കോടനാട്, നാസർ ചൂരക്കോട്, ഹക്കീം ചൂരക്കോട്, മൻസൂർ ചൂരക്കോട്, നിസാർ വല്ലപ്പുഴ, അബ്രു മാട്ടായ, സുബൈർ ചൂരക്കോട്, അജ്മൽ പി സമദ് എന്നിവർ നേതൃത്വം നൽകി.
വളരെയധികം ഈ നാട്ടുകാർക്ക് ഉപകാരപ്രദമാവുന്ന വിധത്തിലുള്ള രീതിയിൽ ഈ നാട്ടിൽ റബ്ബറൈസ് ചെയ്ത ആദ്യത്തെ റോഡായി കടന്നിരുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ ഒൻപത് വർഷക്കാലം പിന്നിട്ടിട്ടും ഇന്നത്തെ അധികാരികൾ ഈ റോഡ് ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിന് മുന്നേ ഇന്നത്തെ ഭരണകർത്താക്കളുടെ ജില്ലാ സമ്മേളനം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കേടും നിലവിലില്ലാത്ത റോഡ് അവിടെ ഇവിടെയും പാച്ച് ചെയ്ത് പരിപൂർണമായി തകർച്ചയിലാക്കിയ അവസ്ഥയിലാണ് ഇന്ന് റോഡുള്ളത്. ആ റോഡിലെ ഈ ജനങ്ങളുടെ ദുരിതാവസ്ഥ ഏറ്റെടുത്തുകൊണ്ടാണ് വല്ലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഇന്ന് ജനങ്ങളുടെ ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടി താൽക്കാലികമായി കുഴിയടച്ച് ഇന്നത്തെ റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ. അതുപോലെ തന്നെ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും ഗ്രാമീണ റോഡുകൾ ഇതിലും വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ഇന്ന് നിലനിൽക്കുന്നത്.
നിരവധി നിരവധി തവണ പരാതി കൊടുത്തിട്ടും ഈ റോഡിന് യാതൊരു പ്രശ്നപരിഹാരവും കാണാതെ, അതുകൊണ്ടാണ് ഈ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മുന്നിട്ടിറങ്ങിയത്. അതിന് പാർട്ടിയുടെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യാണ്. ഈ മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും ഈ ഈ പരിപാടിക്ക് ഞങ്ങൾ ഞങ്ങൾ പിന്തുണ കൊടുക്കുകയാണ്. അതോടൊപ്പം പലതവണ ഇവിടെ നിരന്തരം അപകടങ്ങൾ ഉണ്ടായിട്ടും അധികൃതർ ശ്രദ്ധിക്കാതെ പോയിക്കൊണ്ടിരിക്കുക.